നമസ്കാരം, ഞാൻ ദേവൻ. ഞാനിപ്പോൾ ഒരു മലയാറ്റൂർ ഒരു ലൊക്കേഷനിലാണ്. നമ്മുടെ മമ്മി സെഞ്ചുറിയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസ് ഡയറക്ടർ. ഞാൻ മിക്കവാറും ഈ മമ്മിയുടെ പടങ്ങളിലൊക്കെ സ്ഥിരമായിട്ടുള്ള ഒരാളാണ്. മൂപ്പരെന്നെ ഏത് പടം ഉണ്ടെങ്കിലും എന്നെ വിളിക്കും, എനിക്ക് സന്തോഷമാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു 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 സിനിമയുടെ ഷൂട്ടിംഗ് സംബന്ധിച്ചിട്ടാണ്. ഇത് ഈ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥയാണ്, സൗഹൃദത്തിൻ്റെ ഒരു കഥയാണ്. കുറേ ചെറുപ്പക്കാർ, ഗേൾസ് ആൻഡ് ബോയ്സ്, ഒരു സ്ഥലത്തേക്ക്, ഒരു റിസോർട്ടിലേക്ക് വരുന്നു. അങ്ങനെ ആ റിസോർട്ടിലുണ്ടാകുന്ന ചില പിന്നെ സംഘർഷങ്ങളും സംഘടനകളും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥ പോകുന്നത്. കാരണം ഇപ്പോഴത്തെ സമകാലീനമായ ഒരുപാട് പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു കണ്ടൻറ്റാണ് ഈ സിനിമ. എനിക്ക് ഇഷ്ടപ്പെട്ടു അതിൻ്റെ ടോട്ടൽ ആയിട്ടുള്ളൊരു കഥ എന്തായിരുന്നു. ഞാൻ അഭിനയിക്കുന്നത് ഇതിൽ പോലീസ് കമ്മീഷണർ റോളാണ്. വിജയകുമാർ എന്ന് പറയുന്ന ഒരു പോലീസ് കമ്മീഷണർ. ഈ സംഘർഷത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നൊരു കേസ് എന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇതിനകത്ത് അഭിനയിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു നല്ല സിനിമകളിൽ ഒന്നായിരിക്കും ഇത്. നല്ല ഒരു ഇതിൻ്റെ സബ്ജക്റ്റ് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഇൻവെസ്റ്റിഗേഷനുണ്ട്, സസ്പെൻസ് ഉണ്ട്, ലവ് ഉണ്ട്. പിന്നെ എല്ലാം ഇപ്പോഴത്തെ ജനറേഷൻ്റെ കഥയാണ്. ഇപ്പോഴത്തെ സ്റ്റുഡൻസിൽ അവരുടെ ചില മോഹങ്ങളും മോഹഭംഗങ്ങളും അവർ ചെന്ന് പെടുന്ന ചില കെണികൾ. അപ്പോൾ ഈ സമൂഹത്തിനൊരു പാഠമാവാനായിട്ട് സഹായിക്കുന്ന ഒരു സിനിമയാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ മമ്മീനെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് പണി അറിയാവുന്നൊരു ഡയറക്ടറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം കൊണ്ടും ഒരു നല്ല, പിന്നെ അതിനകത്ത് ഒരുപാട് സ്റ്റാർ കാസ്റ്റുള്ള സിനിമയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ലൊരു സിനിമയാണ്, കാണത്തക്ക വിധത്തിലുള്ള ഒരു വലിയൊരു സിനിമയാവാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാണ് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും.
ഹായ്, ഇത് ഫ്രണ്ട്ഷിപ്പ് എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട mami century പ്രൊഡക്ഷനും സംവിധാനം നിർവഹിക്കുന്ന ഒരു സിനിമയാണ്. ഒട്ടേറെ പുതുമുഖങ്ങളുണ്ട്. ഞാൻ അഭിനയിക്കുന്നുണ്ട്, ദേവൻ അഭിനയിക്കുന്നുണ്ട്, ഒരുപാട് പുതിയ കഥാപാത്രങ്ങളുണ്ട്, പുതിയ ഹീറോയിൻ, പുതിയ ഹീറോ. തികച്ചും വ്യത്യസ്തമായ പ്രമേയത്തോടുകൂടി ഒരു ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ്. മമ്മി സെഞ്ചുറിയാണ് ഇത് സംവിധാനം നിർവഹിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കോടനാട് എന്ന സ്ഥലത്താണ്. ഇവിടെ റിസോർട്ടിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. എൻ്റെ ക്യാരക്ടർ ഒരു റിട്ടയർഡ് കോൺട്രാക്ടറാണ്. ജോലിയൊന്നുമില്ല, പക്ഷേ മകളുടെ സമ്പാദ്യം കൊണ്ട് കുടുംബം കഴിയുന്നു. പക്ഷേ പെട്ടെന്ന് ആകസ്മികമായി ചില ദുരന്തങ്ങൾ ഈ ഭവനത്തിൽ, കുടുംബത്തിൽ സംഭവിക്കുന്നു. അതിൻ്റെ പ്രത്യാഘാതങ്ങളുടെ വേലിയേറ്റങ്ങളും അതിനുശേഷമുണ്ടാകുന്ന പോലീസ് സംഭവങ്ങളും അന്വേഷണങ്ങളും ആ അന്വേഷണ ഗതികളുമൊക്കെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം. Thank you.
Hi, എൻ്റെ പേര് ചന്ദന അരവിന്ദ്. കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് വീട്. ഞാനിപ്പം mami century സാറിൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന മൂവിയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഹീറോയിനായിട്ട് ചെയ്യുകയാണ്. പിന്നെ ലാസ്റ്റ് റിലീസായ മൂവി കുട്ടൻ്റെ ഷിനിഗാമി എന്ന അഷ്റഫ് പിലാക്കൽ സാറിൻ്റെ കുട്ടൻ്റെ ഷിനിഗാമി ആയിരുന്നു ഇപ്പോൾ ലാസ്റ്റ് റിലീസായ മലയാളം മൂവി. പിന്നെ തമിഴ് മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. 1982 അൻപരസൻ കാതൽ എന്ന മൂവിയായിരുന്നു റിലീസായത്. രണ്ട് തമിഴ് മൂവി ഇപ്പോൾ ചെയ്തു. പിന്നെ ഈ സിനിമയിൽ mami century സാറിൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന മൂവിയിൽ രേഷ്മ, രജനി രണ്ട് ക്യാരക്ടേഴ്സാണ്. അതിൽ രജനി എന്ന പ്രധാന വേഷമാണ് ഞാനിതിൽ ചെയ്യുന്നത്. അപ്പം സിനിമ റിലീസാകുമ്പം എല്ലാവരും കാണണം, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you.
Hi, ഞാൻ റഫീഖ് ചൊക്ലിയാണ്. ഞാനിപ്പോൾ ഉള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഫ്രണ്ട്ഷിപ്പ് എന്നാണ് സിനിമയുടെ പേര്. സെഞ്ചുറി ഫിലിംസിൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. സ്ഫടികം ജോർജ്, ദേവൻ, പിന്നെ കുറേ പുതുമുഖ ആർട്ടിസ്റ്റുകളും എന്നെപ്പോലെ ഉള്ള നടന്മാർ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. എന്തായാലും ഒരു ആക്ഷൻ ത്രില്ലർ മൂവിയാണ്, ഒരു കുറ്റാന്വേഷണ കഥയാണ്, എന്നാലൊരു ഫാമിലി സബ്ജക്റ്റുമാണ്. ഫ്രണ്ട്ഷിപ്പിൻ്റെ തീവ്രത വരച്ചു കാട്ടുന്ന ഒരു സിനിമയാണ് ഫ്രണ്ട്ഷിപ്പ്. തീർച്ചയായും പുതിയ ആളുകൾക്ക് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. ഇത് തിയേറ്ററിൽ വരും, നിങ്ങളെല്ലാവരും കാണണം. ഞങ്ങളെപ്പോലെയുള്ള സിനിമയെ ആഗ്രഹിക്കുന്ന നടന്മാർക്ക് അതൊരു പ്രോത്സാഹനമാണ്. തീർച്ചയായും ഈ ഫ്രണ്ട്ഷിപ്പ് ഏതാണ്ട് 3 മാസം കൊണ്ട് തന്നെ തിയേറ്ററിലേക്ക് എത്തും. അത് എത്തിയാൽ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഈ സിനിമ വിജയിപ്പിക്കുക.
ഹായ്, ഞാൻ ചിത്ര രാജേഷ്. ദുബായിലാണ് സെറ്റിൽഡ്. ഇപ്പോൾ ഒരു മൂവിക്ക് ഹീറോയിനായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. mami century, മമ്മിക്കയുടെ മൂവിയാണ്. അപ്പോൾ 2-3 മൂവീസിന് മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹീറോയിനായിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ത്രൂ ഔട്ടായിട്ട്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്നാണ് സിനിമയുടെ പേര്. ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് ഷൂട്ട് തുടങ്ങിയത്. ഇവിടെ പെരുമ്പാവൂർ ആണ് ഇപ്പോൾ ഷൂട്ടുള്ളത്. പിന്നെ എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവൻറ്റ്സാണ്, ദുബായിൽ തന്നെയാണ്. ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ഹോസ്റ്റിങ്, നേരത്തെ RJ ആയിരുന്നു ഏഷ്യാനെറ്റ് റേഡിയോയിൽ, VJ ആണ്. അതൊക്കെയാണ് എൻ്റെ പ്രൊഫഷൻ. മൂവിയിൽ ഭയങ്കര ഇഷ്ടമാണ്, പാഷനാണ്. അപ്പോൾ നല്ല ക്യാരക്ടേഴ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇപ്പോൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസാണ് മമ്മിക്കയുടെ കൂടെ. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെ ആദ്യമായിട്ട് ഹീറോയിനായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം. ഈ മൂവിയിൽ രേഷ്മ എന്നുള്ള ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. വളരെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് രേഷ്മ. അപ്പോൾ എന്തായാലും 2 ദിവസത്തെ ഷൂട്ടാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്നായി ചെയ്യുന്നുണ്ട് എന്നാണ് ഡയറക്ടർ പറയുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു സപ്പോർട്ടിൽ, ആ ഒരു പോസിറ്റിവിറ്റിയിൽ മുന്നോട്ട് പോവാണ്. Thank you.